അടുത്തൊരു വിഷയം, ഇപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ഈദുൽ ഫിത്തറിന് തൊട്ട് മുമ്പിലാണുള്ളത്. അപ്പൊ ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട മസാലകളാണ് കാര്യമായിട്ട് നമ്മൾ പറയുക. ഈദുൽ അദ്ഹ നമ്മളിപ്പോ സൂചിപ്പിക്കുന്നത് നമുക്ക് പിന്നീടാകാം. അപ്പൊ ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സംഗതികളാണ് ഇപ്പൊ സൂചിപ്പിച്ചു പോകുന്നത്. അപ്പൊ ഈദിന്റെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ് തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളത്. തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളത്. അപ്പൊ ഈദുൽ ഫിത്തറിന്റെ തക്ബീർ ചൊല്ലേണ്ടത് ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ്? പെരുന്നാളിന്റെ മാസപ്പിറവി കണ്ടത് മുതൽ ഇമാമ് നിസ്കാരത്തിന് വരുന്നത് വരെയാണ് ചെറിയ പെരുന്നാളിന്റെ തക്ബീറുകൾ ചൊല്ലേണ്ട സമയം. 29-ന് മാസം കണ്ടു, ആ മാസം കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് ഇമാമ് മുസല്ലയിലേക്ക് വരുന്നത് വരെ. അപ്പൊ നമ്മൾ 6:45 നിസ്കാരം കണ്ടിട്ടുള്ളത്. അപ്പൊ 6:45 ഇമാമ് വരുമ്പോ എന്താ ചെയ്യുക? നമ്മൾ ആ തക്ബീർ ചൊല്ലുന്നത് അവസാനിപ്പിക്കുക. ഒരു സ്ഥലത്ത് 8 മണിക്കാണ് നിസ്കാരം, അപ്പൊ 8 മണി വരെ അവർക്ക് തക്ബീർ ചൊല്ലാം. 9 മണിക്കാണ് നിസ്കാരം, 9 മണി വരെ എന്ത് ചെയ്യാം? തക്ബീർ ചൊല്ലാം. അപ്പൊ ഇമാമ് വരുന്നത് വരെയാണ് ഈദുൽ ഫിത്തറിന്റെ തക്ബീർ ചൊല്ലേണ്ട അവസാന സമയം. ബലിപെരുന്നാളിന്റെ വിഷയത്തിൽ, ഈദുൽ അദ്ഹയുടെ വിഷയത്തിൽ മാറ്റമുണ്ട്.